Hello friends, welcome back to GAYAMI Leisure Time. പ്രതിരോധ ശേഷിയും ശരീരബലവും കൂട്ടാൻ ഈ karkidaka മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു മരുന്നുണ്ടയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മരുന്ന് കഞ്ഞിയെ പോലെ തന്നെ ഈ മരുന്നുണ്ടയും നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അര കപ്പ് കുത്തരി, അര കപ്പ് നവര അരി, കാൽ കപ്പ് എള്ള്, ഉലുവ, ആശാളി, അയമോദകം, 15 ബദാം, സൺഫ്ലവർ സീഡ്, 2 ടീസ്പൂൺ ജീരകം എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ചുവട് കട്ടിയുള്ള പാത്രം എടുക്കുക. അതിലേക്ക് അര കപ്പ് കുത്തരിയാണ് എടുത്തിരിക്കുന്നത്. അരി നല്ല പൊട്ടി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേണം ഇളക്കാൻ. അരി പൊട്ടിയിട്ടുണ്ട്, നമുക്ക് മാറ്റാം. ഇനി നമുക്കതിലേക്ക് അര കപ്പ് നവര അരി ഇട്ട് കൊടുക്കുക. ഉദര രോഗത്തിന്, ബലക്ഷയത്തിന്, ദഹനവ്യൂഹ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ് ഈ നവര അരി. കുട്ടികൾക്ക് തൂക്കക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നവര അരി വെച്ച് കഞ്ഞി വെച്ച് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അത് നല്ല വറുത്ത് വന്നിട്ടുണ്ട്, നമുക്ക് മാറ്റാം. ഇനി നമുക്ക് കാൽ കപ്പ് എള്ളാണ് എടുത്തിരിക്കുന്നത്. ഫൈബറിൻ്റെ ഒരു കലവറയാണ് എള്ള്. എള്ള് തേയ്മാനത്തിന് വളരെ നല്ലതാണ്. വാതരോഗങ്ങൾക്ക്, വിളർച്ചയ്ക്കുമൊക്കെ വളരെയധികം നല്ലതാണ്. അത് മാറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കാൽ കപ്പ് ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഷുഗർ, പ്രഷർ, പിന്നെ മുടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഇനി നമ്മൾ ആശാളിയാണ് എടുത്തിരിക്കുന്നത്. ആശാളിയും കാൽ കപ്പാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വളരെ നല്ലതാണ്. രക്തം വർദ്ധിക്കാനും വാതരോഗങ്ങൾക്കും നല്ലതാണ് ആശാളി. ഇനി നമ്മൾ അയമോദകമാണ് എടുത്തിരിക്കുന്നത്. അതും കാൽ കപ്പാണ്. ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരമാണ്. ഇനി നമ്മൾ ആൽമണ്ട്സാണ് എടുത്തിരിക്കുന്നത്. ആൽമണ്ടിന് ധാരാളം ഉപയോഗങ്ങളുണ്ട്. ബ്രെയിൻ ടോണിക്കാണ്. ഇനി നമ്മളതിൻ്റെ കൂടെ സൺഫ്ലവർ സീഡും കൂടെ എടുത്തിട്ടുണ്ട്. അത് നാഡീവ്യവസ്ഥയുടെ സാധാരണ പ്രവർത്തനത്തിനാവശ്യമായ ബി വൈറ്റമിൻസിൻ്റെ കലവറയാണ് സൺഫ്ലവർ സീഡ് എന്ന് പറയുന്നത്. വൈറ്റമിൻ എ, ഇ, ഡി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബദാമിൽ ഒമേഗ 3 ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നല്ല ജീരകമാണ് എടുത്തിരിക്കുന്നത്. ആൻറ്റി ഓക്സൈഡാണ് ജീരകം എന്ന് പറയുന്നത്. ഗ്യാസ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ജീരകം നല്ലതാണ്. അതും വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു 2 കപ്പ് നാളികേരം തിരുമ്മിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നിറം മാറുന്ന രീതിയിൽ വറുത്തെടുക്കുക. നമ്മൾ ധാരാളം അങ്ങ് ബ്രൗൺ കളറായി പോകണ്ട, ഒന്ന് വറുത്തെടുത്താൽ മതി. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതെല്ലാം 2-3 സെക്ഷനായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കുക. നാളികേരം ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പൊടിക്കരുത്, അത് സെപ്പറേറ്റ് വേറെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നാളികേരം അതേ ജാറിൽ തന്നെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു വലിയ പാൻ എടുക്കുക. അതിലേക്ക് ഒരു അര കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ശർക്കര പാനിയാക്കുക. ശർക്കര പാനിയാക്കിയതിൽ ഇപ്പോൾ ഇത് നല്ല ശർക്കരയാണ് കേട്ടോ. ഇതിൽ അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. അതുകൊണ്ട് ഡയറക്റ്റ് ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അഥവാ അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ നമ്മൾ അരിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 5 ഏലക്ക പൊടിച്ചത് ചേർക്കുന്നുണ്ട്. നമുക്ക് ചുക്കുപൊടി കയ്യിലുണ്ടെങ്കിൽ ചുക്കുപൊടിയും ചേർക്കാം. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ധാന്യങ്ങളുടെ പൊടി അതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഗ്യാസ് നമുക്കിനി അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ അരിയുണ്ടയൊക്കെ എടുക്കുന്ന പോലെ തന്നെ ചെറു ചൂടോട് തന്നെ ഇത് ഉരുട്ടി ഉരുട്ടി എടുക്കുക. നല്ല ചൂടോടെ ഉരുട്ടിയാൽ മാത്രമേ അത് നല്ല ഉരുളകളായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറു ചൂടോട് തന്നെ ഉരുളകളാക്കി എടുക്കുക. അപ്പോൾ ഇത് ഒരു ദിവസം ഒരു ഉരുള വീതം ഒരു 7 ദിവസം തുടർച്ചയായിട്ട് കഴിച്ചാൽ മാത്രമേ ഇതിന് ഗുണമുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, കാര്യം അയമോദകമൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട്. പക്ഷേ മുതിർന്നവർ തീർച്ചയായിട്ടും ഇത് കഴിച്ചിരിക്കണം. ഒരു 7 ദിവസം ഒരു ഉരുള വീതം നിങ്ങൾ കഴിക്കുക. വളരെയധികം പ്രയോജനം ചെയ്യും. ശരീരത്തിൻ്റെ എല്ലാ ബലക്ഷയങ്ങൾക്കും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.